എല്ലാവർക്കും നമസ്കാരം. എപ്പോഴാണ് ഒരു ജീവിതം വിരസമാകുന്നത്? ക്രിയേറ്റിവിറ്റിയും ഇന്നൊവേഷനും ഇല്ലാതാകുമ്പോഴാണ്. രമേശ് സാസൻ എഴുതുന്നു, creativity is the key that unlocks the door of the soul. ക്രിയാത്മകത താക്കോലാണ്, ആത്മാവിൻ്റെ വാതിലുകളെ തുറക്കുന്ന താക്കോൽ. തിയഡോർ ലെവിറ്റ് ക്രിയേറ്റിവിറ്റിയെയും ഇന്നൊവേഷനെയും വളരെ കൃത്യമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. Creativity is thinking up new things, innovation is doing new things. പുതിയ കാര്യങ്ങൾ ചിന്തിക്കുക, പുതിയ കാര്യങ്ങൾ ചെയ്യുക. ജീവിതത്തിലെ ഓരോ ദിവസവും മറ്റൊന്നിൻ്റെ തനിയാവർത്തനങ്ങളായി തീരരുത്. പലപ്പോഴും നാം അങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്നു, ചില കാര്യങ്ങളൊക്കെ സ്ഥിരമായി ചെയ്യുന്നു, പിന്നെ ഉറങ്ങുന്നു, കഴിക്കുന്നു, ഇങ്ങനെ പോകുന്നു. വേറിട്ട കാര്യങ്ങൾ നിർവഹിക്കുവാനുള്ള കഴിവ് സൃഷ്ടിച്ചവൻ നമ്മുടെ ഉള്ളിൽ തന്നിട്ടുണ്ട്. അത് കാണുവാൻ ഉൾക്കണ്ണുകളെ ഒന്ന് തുറക്കണം. പലപ്പോഴും നമ്മൾ ക്രിയാത്മക മാറ്റങ്ങളെ പോലും ഭയപ്പെടുന്നവരാണ്. അയ്യോ, അങ്ങനെയായാൽ ഞാൻ തകർന്നു പോകുമോ, അതെന്തായിത്തീരും? ആശങ്കകളിലും ആശങ്കകൾ സൃഷ്ടിക്കുന്ന നിരാശകളിലും വഴിമുട്ടി നിൽക്കുകയാണ് പലപ്പോഴും നമ്മുടെ ജീവിതം. അവിടെ നമ്മൾ സ്റ്റീവ് ജോബ്സിൻ്റെ വാക്കുകളൊന്ന് കേൾക്കണം. അദ്ദേഹം കുറിക്കുന്നത് ഇങ്ങനെയാണ്: innovation is the ability to see change as an opportunity, not a threat. ഓരോ ക്രിയാത്മക മാറ്റങ്ങളും പുതിയ സാധ്യതയിലേക്കുള്ള വഴികളാണ്. അതൊരിക്കലും ജീവിതത്തിന് ഭീഷണിയാവില്ല. അതിൻ്റെ സൗകര്യങ്ങൾ പ്രത്യക്ഷമായോ പരോക്ഷമായോ നമ്മൾ അനുഭവിക്കുന്നവർ കൂടിയാണ്. ഇന്ന് വരെ ഈ ലോകം ആർജിച്ചിട്ടുള്ള ഓരോ നന്മകളും ക്രിയേറ്റിവിറ്റിയിലൂടെയും ഇന്നവേഷനിലൂടെയും രൂപപ്പെട്ടിട്ടുള്ളതാണ്. ക്രിസ്തുവിൻ്റെ മിനിസ്ട്രി തന്നെ ക്രിയേറ്റിവിറ്റിയുടെയും ഇന്നവേഷൻ്റെയും ഏറ്റവും മഹത്തരമായ ഉദാഹരണമാണ്. മതമേധാവിത്വത്തിൻ്റെ മുരടിച്ച ഭാവങ്ങൾക്കപ്പുറത്ത് മനുഷ്യസ്നേഹത്തിൻ്റെ ഒരു നവലോക ക്രമമാണ് ക്രിസ്തു സൃഷ്ടിച്ചത്. സാധാരണക്കാരൻ്റെ നിത്യജീവിതത്തിലൂടെയാണ് ക്രിസ്തു നടന്നു നീങ്ങിയത്. അവരുടെയൊക്കെ ജീവിതത്തിന് കരുണ കൊണ്ട് നിറച്ചാർത്ത് കൊടുത്തു. മൂല്യമുള്ളവരാണെന്നുള്ള ബോധ്യം അവരിൽ സൃഷ്ടിച്ചു. അവരെ പുതിയ പുലരിയിലേക്ക് ആനയിച്ചു. ആ പുലരി ലോകമെങ്ങും നൽകുവാൻ തക്കവണ്ണം ശിഷ്യന്മാരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയച്ചു.
താലന്ത് കുഴിച്ചിട്ടവനോടുള്ള തിരുവചനത്തിൻ്റെ സമീപനം നമ്മൾ ഒരു നിമിഷം ഒന്ന് ഓർത്ത് നോക്കിക്കേ. കർത്താവേ, അങ്ങോരോ പുലരിയിലും ഞങ്ങളെ നന്മയുള്ള മാറ്റത്തിനായിട്ടാണ് ഉണർത്തുന്നത്. അതിനനുസരിച്ച് ഉണരുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. നൂറ്റിനാലാം സങ്കീർത്തനം മുപ്പതാം വാക്യം, നീ ഭൂമിയുടെ മുഖത്തെ പുതുക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, അവിടുന്ന് വിവിധ നിയോഗങ്ങളെ ഞങ്ങൾ നിക്ഷിപ്തമാക്കിയിരിക്കുന്നുവല്ലോ. ക്രിയാത്മകതയോടെ, ഇന്നോവേഷനോടെ ഭംഗിയായി പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. ഓരോ പുലരിയും നല്ല മാറ്റത്തിനായി ഞങ്ങളെ ദൈവം തമ്പുരാൻ ഉണർത്തുന്നു എന്നുള്ള ബോധ്യത്തോടെയും അത്തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചും ഈ ജീവിതയാത്ര നന്മയുള്ളതാക്കി തീർക്കുവാൻ ഓരോരുത്തരെയും സഹായിക്കണമേ. തനിയാവർത്തനങ്ങളല്ല ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും ഓരോ ദിവസങ്ങളും. അവയ്ക്കപ്പുറത്ത് ഈ ലോകം ചില സാധ്യതകൾ നമുക്ക് മുമ്പിൽ തുറന്നിടുന്നുണ്ട്. അത് ഈ ലോകത്ത് നമ്മുടെ മിഷന്റെ ഭാഗമാണ്. അതിനെ കണ്ടെത്തി പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഞങ്ങൾക്ക് തക്കതായ ജ്ഞാനം നൽകണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹിക്കണമേ. ഓരോ വീടുകൾക്കും സമാധാനം പകരണമേ. കുഞ്ഞുങ്ങളെ കാത്തുകൊള്ളണമേ. ദൈവിക സമാധാനം ഈ ലോകത്ത് നിറയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.